പല സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ച ചെയ്യാൻ വന്ന വിഷയം ആക്ഷൻ ഹീറോ വിൻസെൻ്റ് അഭിനയിച്ച ഹിറ്റ് സിനിമകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ജയകുമാർ TN എന്ന സുഹൃത്ത് ഇതിന് മുൻപേ ആവശ്യപ്പെട്ടിരുന്നു. കുറേ ദിവസം മുൻപേ ആവശ്യപ്പെട്ട, ഞാൻ മറന്നുപോയതാണ്. കുറേ ആൾക്കാർ ഇതിൽ ഓരോരോ കാര്യങ്ങൾ ആവശ്യപ്പെടലില്ല, ഇന്ന ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യണം. പക്ഷേ എല്ലാം ചെയ്യാൻ പറ്റാറില്ല. ചിലതിൽ മറന്നു പോകും, ചിലത് അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഒരു ചെറിയ സംഗതി ഉണ്ടാവും ചില ആൾക്കാർ പറയുന്നത്. അത് ഫുള്ളായിട്ട് പറയാൻ കഴിയില്ല, ആകെ ഒരു മിനിറ്റായിട്ടും പറയേണ്ട കാര്യമായിരിക്കും. അങ്ങനെയുള്ളതും ചിലത് ഇതിൽ ഒഴിവാക്കലുണ്ട്, ചിലത് ഓർമ്മയുള്ളതെല്ലാം പറയലുമുണ്ട്. ഇത് ജയകുമാർ TN മുൻപേ പറഞ്ഞു, അതിനെക്കുറിച്ച് പറയാം. അതായത് വിൻസെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് കാട് എന്നുള്ള സിനിമയാണ്. അന്നത്തെ കാലത്ത് വിൻസെൻറ്റ് വിജയശ്രീ നായിക നായകന്മാരായിട്ട് അഭിനയിച്ച പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. ബ്ലോക്ക് ബസ്റ്റർ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം പടത്തിന്. അന്നത്തെ കാലത്ത് നല്ല എല്ലാവരുടെ അഭിപ്രായം, നല്ല അഭിപ്രായം നേടിയ പടം. നല്ല നല്ല പാട്ടുകളുണ്ട് അതിൽ, കളർ ഫിലിമുമാണ്. ഏഴിലം പാല് പൂത്തു എൻ മനസ്സിൽ കൂടെ പേടിച്ചു വെള്ളിമലയിൽ വെള്ളിമലയിൽ എന്നുള്ള പാട്ട്. അത് മധുവാ പാടുന്നത്, മധു നായകനല്ല അതിൽ, വിൻസെൻ്റ് നായകൻ. പിന്നെ വിൻസെൻ്റ് പാടുന്ന പാട്ടാണ് അമ്പിളി വിടരും പൊന്മാനം പൈങ്കിളി പാടും മലയോരം എന്നുള്ള പാട്ട്. ഇത് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ വിജയശ്രീ അതിൽ അഭിനയിച്ചിട്ടുണ്ട് ഹിന്ദിയിൽ. പിന്നെ അതിൽ ആനന്ദൻ എന്ന് പറഞ്ഞ നടനാണ് വില്ലൻ. തമിഴിലെ അന്നത്തെ കാലത്ത് നല്ല ആക്ഷൻ ഹീറോ ആയിരുന്നു, ഡ്യൂപ്പില്ലാതെ ആക്ഷൻ ചെയ്യും, നല്ല ബോഡിയുള്ള ആളാണ്. മലയാളത്തിൽ കുറേ ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. ആന വളർത്തിയ വാനമ്പാടിയുടെ അങ്ങനെ കുറേ പടത്തിലുണ്ട്. കാട്ട് തുളസി, അങ്ങനെ കാട്ടുമൈന, അങ്ങനെയുള്ള പടത്തിലെല്ലാം ഉണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകളാണ് പിൽക്കാലത്ത് ഡിസ്കോ ശാന്തി എന്നുള്ള നടി. കുറേ പടത്തിൽ മലയാളത്തിൽ അഭിനയിച്ചില്ലേ ഡിസ്കോ ശാന്തി, അത് ആനന്ദൻ്റെ മകളാണ്. പിന്നെ വിൻസെൻറ്റിൻ്റെ ഒരു പടമാണ് അഭിനന്ദനം, I V Sasi സംവിധാനം ചെയ്ത, അത് സൂപ്പർ ഹിറ്റാണ്. എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും എൻ്റെ സ്വപ്ന സുഗന്ധമേ. പിന്നെ അനുഭവം, പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി, അത് ഹിറ്റ് ഫിലിമാണ്. അയൽക്കാരി ഹിറ്റാണ്, I V ശശിൻ്റെ പടമാണ്. വസന്തം നിന്നോടു പിണങ്ങി അതിൽ സുഗന്ധം നിൻ ചുണ്ടിലൊതുങ്ങി വർണ്ണരാജിതൻ ഇന്ദ്രധനുസുകൾ പനിനീർ പൂവുകൾ വിടരേണ്ടായൻ പവിഴാദരമെന്നരികിലില്ലേ എന്നുള്ള പാട്ടിൽ അതിലാണ്.
പിന്നെ അംഗീകാരം, അതും I V ശശിൻ്റെ പടം, അതും ഹിറ്റ് ഫിലിമാണ്. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂവനത്തിൽ നീർപ്പോളകളുടെ ലാളനയ, നല്ല പാട്ട്. പിന്നെ ആലിംഗനം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, ശ്രീദേവിയാണ് നായിക. ഇതിൽ അംഗീകാരത്തിന് ശ്രീദേവിയാണ് നായിക. ആലിംഗനം സൂപ്പർ ഹിറ്റ് ഫിലിം. അത് തമിഴിൽ റീമേക്ക് ചെയ്യുന്നു, പകലിൽ ഒരു ഇരവ് എന്ന് പറഞ്ഞിട്ട്. രവികുമാർ എന്നതിൽ പിന്നെ അല്ല നായകനായ വിജയകുമാർ വിൻസെൻറ്റിൻ്റെ റോളിൽ, രാഘവൻ്റെ റോളിൽ രവികുമാർ, വിൻസെൻ്റാ നായകൻ. പിന്നെ പല്ലവി ഹിറ്റ് ഫിലിമാണ് അന്നത്തെ കാലത്ത്. ദേവീ ക്ഷേത്ര നടയിൽ ദീപാരാധന വേളയിൽ ദീപസ്തംഭം തെളിച്ചു നിൽക്കും, അതിലാണ്. പിന്നെ അതിന് മുൻപേ ഇറങ്ങിയ പടങ്ങളാണ് ബോയ് ഫ്രണ്ട് ഹിറ്റ് ഫിലിമാണ്, ലവ് ലെറ്റർ ഹിറ്റ് ഫിലിമാണ്, ചന്ദനച്ചോല ഒരു സെമി ഹിറ്റ് ഫിലിമാണ്, നല്ല പാട്ടുള്ളതാണ്. ഹൃദയം മറന്നു നാണയത്തുട്ടിൻ്റെ കിലുകിലാ ശബ്ദത്തിൽ സ്നേഹബന്ധം ആ സ്നേഹബന്ധം ഈ ലോകയാഥാർത്ഥ്യമേ, നല്ല പാട്ട്. അത് വേറെ നല്ലൊരു പ്രേതം പാടുന്നൊരു പാട്ടുണ്ട്. വിധുവാലയിൽ പ്രേതമായിട്ട് വരുന്നുണ്ട്, വെള്ള സാരി വെള്ള ബ്ലൗസെല്ലാം ഇട്ടിട്ട് മുടിയെല്ലാം ഇതാക്കിയിട്ട്. ബിന്ദു നീ ആനന്ദ ബിന്ദുവോ എന്നാത്മാവെന്നെല്ലാം പറഞ്ഞ നല്ല പാട്ടാണ് അത്. അന്നത്തെ കാലത്ത് രാത്രി കാലത്ത് ആകാശവാണിയിൽ എപ്പോൾ ഉണ്ടാവും, റേഡിയോ തുറന്നാൽ ആ പാട്ടായിരിക്കും. പിന്നെ സൂത്രക്കാരി ഹിറ്റ് ഫിലിമാണ്, ജയൻ ചേട്ടനെ വില്ലേ. അതുപോലെ ആനക്കളരി സെമി ഹിറ്റാണ്, അതിൽ സത്താറ വില്ലേ വിൻസെൻറ്റിൻ്റെ പടത്തിൽ. പിന്നെ അമ്മായി അമ്മ അല്ല, വെറും അമ്മ അമ്മായി അമ്മ അല്ല, വെറും അമ്മായി അമ്മ, അത് സെമി ഹിറ്റാണ്. അതേ കാലത്ത് നല്ലൊരു കുടുംബകഥയാണ്. പിന്നെ കണ്ടവരുണ്ടോയെന്ന് പറഞ്ഞിട്ടൊരു ആക്ഷൻ ഫിലിം, കുറേ അടിയലുള്ളത്, അത് ഹിറ്റ് ഫിലിമാണ്. പിന്നെ യുദ്ധഭൂമി ക്രോസ് ബെൽറ്റ് മണിൻ്റെ ഹിറ്റ് ഫിലിമാണ്. അതുപോലെ പട്ടാളം ജാനകി സൂപ്പർ ഹിറ്റാണ്. പെൺപുലി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അതുപോലെ പെൺപട ഹിറ്റ് ഫിലിമാണ്. പിന്നെ കുട്ടിച്ചാത്ത സെമി ഹിറ്റാണ്. ഇപ്പോഴോ സുഖമപ്പോഴോ സുഖമിക്കിളിക്കൂട് എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ട് വിൻസെൻറ്റ് കാറിൽ പോകുമ്പോൾ ഒരു പാട്ടാണ് വിധുബാലൻ്റെ കൂടെ. വിധുബാല രാജകോകില അങ്ങനെ ആയിരുന്നു. പിന്നെ രാഗങ്ങൾ ഭാവങ്ങൾ മോഹമുണർത്തും തളിർവലകൾ എന്നുള്ള പാട്ടായില്ല. പിന്നെ ദൃക്സാക്ഷി നല്ല പാടാണ്, അത് ഹിറ്റ് ഫിലിമാണ്. അത് വേറെ കുപ്പിയിലാക്കിയാണ് പിന്നീട് ചരിത്രം എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി റഹ്മാനും ഇറങ്ങി രണ്ടാൾ അഭിനയിച്ച, റഹ്മാൻ ഡബിൾ റോളിൽ അഭിനയിക്കും.
പിന്നെ രാജപരമ്പര സെമി ഹിറ്റാണ്, സംഗമം സെമി ഹിറ്റാണ് ഹരിഹരൻ്റെ. പിന്നെ മനസ്സൊരു മയിൽ പി ചന്ദ്രകുമാറിൻ്റെ ഹിറ്റ് ഫിലിമാണ്, ആദ്യത്തെ ഫിലിമാണ്, പക്ഷേ അത് ഹിറ്റാണ്. പിന്നെ ഭാര്യ വിജയൻ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രകുമാറിൻ്റെ പടം തന്നെ വിൻസെൻറ്റിൻ്റെ. ആ ചന്ദ്രകുമാറിൽ ആദ്യകാലത്ത് വിൻസെൻറ്റിനെ എടുക്കൽ. പിന്നെ അതും ഒരു സെമി ഹിറ്റാണ്. പിന്നെ സിന്ദൂരം ജേസിൻ്റെ പടം ഹിറ്റ് ഫിലിമാണ്. അതിലെ പാട്ടാണ് ഒരു നിമിഷം തരൂ നിന്നിലലിയാ ഒരു യുഗം തരൂ നിന്നെ അറിയാ ഈ സ്വർഗരാജ്യം. നല്ല പാട്ടാണ്, സത്യനന്തിക്കാടിൻ്റെ രചന. പിന്നെ വേറൊരു പടമാണ് രാജാങ്കണം, അത് ഒരു സെമി ഹിറ്റ്. പിന്നെ ആനയും അമ്പാരിയും സെമി ഹിറ്റാണ്, അത് കുറച്ച് ഓടിയ പടമാണ് ആനയും അമ്പാരി. ഇതൊക്കെ അന്നത്തെ കാലത്ത് പിന്നെ വിൻസെൻറ്റിൻ്റെ ഒരു ഹിറ്റും സൂപ്പർ ഹിറ്റും സെമി ഹിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ അവകാശം എന്ന് പറഞ്ഞിട്ട് AB രാജിൻ്റെ പടം ഉണ്ടായിരുന്നു വിൻസെൻറ്റിൻ്റെ, അതൊരു സെമി ഹിറ്റാണ്. നല്ല ആ തുടക്കത്തിൽ ഒരാഴ്ചയൊക്കെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു, കളക്ഷൻ കിട്ടിയ പടം. അതൊരു സെമി ഹിറ്റ് ഫിലിം തന്നെയാണ്. ഇതൊക്കെ അന്നത്തെ കാലത്ത് വിൻസെൻറ്റിൻ്റെ നല്ല നല്ല സെമി വലിയ പിന്നെ ചില സെമി ഹിറ്റും നല്ല കാണാൻ രസമുള്ള പടങ്ങളാണ്. വലിയ വലിയ ഹിറ്റ് മാത്രമല്ല, അതായത് വിൻസെൻറ്റിൻ്റെ ഒരു സെമി ഹിറ്റ് പടം കാണാനും അന്നത്തെ കാലത്ത് രസമാണ്. ഒരു 2-3 അടിയും നല്ല 2-3 പാട്ട്, പിന്നെ കുറേ അങ്ങനെയുള്ള രംഗങ്ങളെല്ലാം ഉണ്ടാവും. ഒരു ത്രില്ലടിപ്പിക്കുന്ന ഇതിൽ ആ കാലത്ത് പിന്നെ വിൻസെൻറ്റിൻ്റെ പടത്തിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ അധികം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും, പറഞ്ഞാൽ കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഓക്കെ.